നമസ്കാരം. അമേരിക്ക ബംഗ്ലാദേശിനുള്ള എല്ലാ ധനസഹായവും നിർത്തലാക്കിയിരിക്കുന്നു. വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യത്തിന് അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സഹായം നിന്നാൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പാകിസ്ഥാനേക്കാൾ ശ്രീലങ്കയേക്കാൾ ഒക്കെ തന്നെ പരിതാപകരമായ സ്ഥിതിയായിരിക്കും ബംഗ്ലാദേശിന് ഉണ്ടാവുക. അതായത് ഇന്ത്യ വിരുദ്ധ നയം സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു ബംഗ്ലാദേശിലെ സർക്കാർ എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. അതനുസരിച്ചാണോ അമേരിക്ക തീരുമാനമെടുത്തത് എന്ന് നമുക്കറിയില്ല. എന്ത് വന്നാലും ഇത് ബംഗ്ലാദേശിനെ കൂടുതൽ അപകടകരമായ മറ്റൊരു സ്ഥിതിയിലേക്ക് എത്തിക്കും. അതെന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ അമേരിക്കയുമായി ഏതെങ്കിലും തരത്തിൽ ഒരു ഉരസലുണ്ടായാൽ, അമേരിക്ക ധനസഹായം നിർത്തിയിരിക്കുന്ന ഈ അവസ്ഥയിൽ ബംഗ്ലാദേശ് ഇനി അടുക്കാൻ ശ്രമിക്കുക ചൈനയോടാണ്. ചൈനയോടടുത്താൽ എന്തായിരിക്കും സ്ഥിതി? ശ്രീലങ്കയുടെ അവസ്ഥ കണ്ടില്ലേ? മാൽഡീവ്സിന്റെ അവസ്ഥ, മാൽഡീവ്സ് തകരുന്നതിന് മുൻപേ അവർക്ക് കാര്യം മനസ്സിലായതുകൊണ്ട് അവർ ആ ഒരു ബന്ധത്തിന് ഒരു ചെറിയ തടയിട്ടിരിക്കുകയാണ്, ചെറിയ ഒരു അകൽച്ച ഇട്ടിരിക്കുകയാണ്. ചൈനയെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഒപ്പം പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചൈനയുടെ ഇത്തരത്തിലുള്ള സഹായങ്ങൾ സ്വീകരിച്ച് ഒപ്പം പോയാൽ പാകിസ്ഥാന്റെ സ്ഥിതി അറിയാമല്ലോ. ഇന്ത്യയെ എതിർക്കാനായി, ഇന്ത്യയെ തകർക്കാനായി, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിൽക്കാനായി ചൈനയ്ക്ക് ഒപ്പം ചേർന്ന് കളിച്ചു. കളിച്ച കളിയിലൊക്കെ തന്നെ ചൈന നേട്ടങ്ങൾ ഉണ്ടാക്കി. പക്ഷേ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി. ഒരു കവർ ഗോതമ്പിനായി കൊലപാതകം നടക്കുന്ന സ്ഥലമായി പാകിസ്ഥാൻ എന്ന രാജ്യം മാറി. ആലോചിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ. ഒരു സ്വതന്ത്ര രാജ്യമായി പ്രവർത്തിച്ച പാകിസ്ഥാൻ, അവിടെ തീവ്രവാദം അല്ലെങ്കിൽ കയറ്റുമതിയുണ്ട്, തെമ്മാടി രാഷ്ട്രമാണെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അവിടുത്തെ ജനതയോട് നമ്മൾക്കൊരു ഒരു അനുകമ്പയുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന, അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ആളുകൾ തന്നെയാണ് പാകിസ്ഥാനിലെ ജനത. അവർ അവിടെ തീവ്രവാദികളായി മാറുന്നതും അല്ലെങ്കിൽ അവിടെ വിവിധ ചാര ഏജന്റുമാരും തീവ്രവാദ ഏജന്റുമാരും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നതും കാശ്മീരിൽ നടത്തുന്ന തോന്നിയാസങ്ങളൊക്കെ തന്നെ നമ്മൾ കാണുന്നു. എന്നാലും അവിടുത്തെ ജനതയെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മറക്കുന്നില്ല, അല്ലെങ്കിൽ അവരോട് നമുക്ക് വിരോധമൊന്നുമില്ല. ആ ജനത, കുഞ്ഞുങ്ങളാണ് പട്ടിണി കിടക്കുന്നത്, സ്ത്രീകൾ വലിയ തോതിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു, തകർന്ന് തരിപ്പണമായി. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കവർ ഗോതമ്പ് പൊടിക്കായി കൊലപാതകം നടക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ആലോചിച്ചു നോക്കൂ ആ രാജ്യത്തെ ദാരിദ്ര്യത്തിന്റെ ആഴം. ബംഗ്ലാദേശും അതേ നിലവാരത്തിലേക്ക് പോകും, ഉറപ്പാണ്. ഈ പുതുതായി വന്ന സർക്കാർ ആ രീതിയിലേക്ക് ബംഗ്ലാദേശിനെ തള്ളിവിടും. കാരണം ചൈന ഇത് നോക്കിയിരിക്കുകയാണ്. ചൈനയുടെ കഴുകൻ കണ്ണുകൾ ബംഗ്ലാദേശിന് മേലാണ് ഇപ്പോൾ പറക്കുന്നത്. ഇങ്ങനെ പറന്ന് നടക്കുകയാണ്, പരതി പരതി നടക്കുകയാണ്. കാരണം അമേരിക്ക സഹായം നിർത്തി, എന്നാൽ ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അതിർത്തി പ്രദേശത്ത് ചൈനീസ് സാന്നിധ്യം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ബംഗ്ലാദേശിന്റെ ഈ പുതിയ സർക്കാരിന്റെ ഒരു രീതി അനുസരിച്ച് മണിപ്പൂർ വിഷയത്തിൽ ഇടപെട്ട് ഇന്ത്യയെ ഇന്ത്യക്കുള്ളിൽ ഒരു ആഭ്യന്തര പ്രശ്നവും പ്രതിസന്ധിയും ഉണ്ടാക്കാൻ പാകിസ്ഥാനുമായി ശ്രമിച്ചു എന്നുള്ള ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതൊക്കെ തന്നെ ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും അത് മനസ്സിലായിട്ടുണ്ട്, നയതന്ത്ര ഏജൻസികൾക്കും അത് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ചൈനയുമായി കൂട്ടുചേർന്നാൽ ബംഗ്ലാദേശ് എന്നൊരു രാജ്യം പാകിസ്ഥാനേക്കാൾ കഷ്ടത്തിലാകും. കാരണം പാകിസ്ഥാൻ കുറച്ചുകൂടി സാമ്പത്തികമായിട്ടൊക്കെ തന്നെ ഒരു ഒരു സ്വയം പര്യാപ്തത നേടിയ അവസ്ഥയിൽ നിന്നാണ് ഈ ഒരു തകർച്ച നേരിട്ടത്. ബംഗ്ലാദേശ് ഇപ്പോൾ തന്നെ വലിയ തകർച്ച നേരിടുന്നു. അതിനൊപ്പം ഒരു ചൈനീസ് അധിനിവേശം കൂടി വന്നു കഴിഞ്ഞാൽ അവർ ബാക്കി കാണില്ല. ഒരു തരി പോലുമില്ല, ഈ പണ്ടത്തെ അനിക്സ്പ്രയുടെ പരസ്യം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലേക്ക് അവർ മാറും. അത് നോക്കിയിരിക്കുകയാണ് ചൈന. അമേരിക്കയുമായി എന്തെങ്കിലും വിഷയമുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി പ്രതിസന്ധി ഉണ്ടാക്കി ബംഗ്ലാദേശ് കടന്നു വരുന്നതും തങ്ങളെ ആശ്രയിക്കുന്നതും നോക്കിയിരിക്കുകയാണ് ചൈന. ചൈന അങ്ങനെയാണല്ലോ. ചതിയൻ ചൈന എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. ഇവിടെ ചില സഖാക്കൾക്കത് ചങ്കിലെ ചൈന ആയിരിക്കും, പക്ഷേ ചതിയൻ ചൈനയാണ്. ഏത് രാജ്യത്തെയും വട്ടമിട്ട് പിടിക്കാൻ, ഇന്ത്യയെ വട്ടമിട്ട് പിടിക്കാൻ നോക്കി, പക്ഷേ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പോയി പണി നോക്കടാ എന്ന് പറഞ്ഞു ഇന്ത്യ. നിന്റെ കളിയൊന്നും നമ്മുടെ അടുത്ത് വേണ്ട എന്ന് വ്യക്തമായി തന്നെ ഇന്ത്യ പറയുകയും അത് എന്താണ് ഏതാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കി ധരിപ്പിക്കുകയും ഷീ ജിൻപിങ്ങിനെ വരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടിയാണ് ആ ഒരു സാഹസത്തിൽ നിന്ന് പിന്മാറിയത്. ഇല്ലെങ്കിൽ പണി പശുവിൻ പാലിൽ കിട്ടിയേ. എന്തൊക്കെയായാലും ബംഗ്ലാദേശിനെ വളഞ്ഞിട്ട് പിടിക്കാനുള്ള എല്ലാ ഗൂഢശ്രമങ്ങളും ചൈന തുടങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശിന്റെ നിർഭാഗ്യമെന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ജനതയുടെ നിർഭാഗ്യമെന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഒക്കെ തന്നെ ഇത്തരം നീക്കങ്ങൾ, ഇത്തരം ഗൂഢനീക്കങ്ങൾ നടത്തുന്നതിലൊക്കെ ചൈന നടത്തുന്ന ഇടപെടലുകൾ വളരെ വലുതാണ്. ഇന്ത്യക്കെതിരെ മാത്രമേ ചൈനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും ചൈന വളഞ്ഞിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബംഗ്ലാദേശിനെയും വളഞ്ഞിട്ട് വട്ടം പിടിച്ച് അവരെയും ഇല്ലാതാക്കും. അപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ചതിയൻ ചൈന എന്നത് യഥാർത്ഥമായി തന്നെ ചതിയൻ ചൈന തന്നെയാണ്.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.